പട്ടാമ്പിക്ക് പെർഫെക്റ്റ് ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പെർഫെക്റ്റ് കളക്ഷനുമായി പട്ടാമ്പിയിൽ മൈജി ഫ്യൂച്ചർ.
പട്ടാമ്പി പെരുമ്പിലാവ് പാതയിൽ കൂറ്റനാട് വരെയുള്ള റോഡിൽ വലിയ തകർച്ചയാണ് നേരിടുന്നത്. പലയിടങ്ങളിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ റോഡിന്റെ പ്രതലം അടർന്നു പോയ നിലയിലുമാണ്. ഏതായാലും പട്ടാമ്പി മുതൽ കൂറ്റനാട് വരെ വാഹനയാത്രക്കാർക്ക് ദുരിതയാത്രയാണ്. വീതി കുറഞ്ഞ റോഡിൽ വലിയ കുഴികൾ കൂടിയാവുന്നതോടെ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാൻ കഴിയുന്നില്ല. പാതയിൽ വാഹനാപകടവും നിത്യസംഭവമാണ്. മഴയിൽ കുഴികളിൽ വെള്ളം നിറയുന്നതോടെ വാഹനങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടാവുകയും വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പട്ടാമ്പി പാലത്തിലും അവസ്ഥ ഇതുതന്നെ. വെള്ളമിറങ്ങി ഒരു മാസത്തിനു ശേഷം കൈവരി സ്ഥാപിച്ചെങ്കിലും പാലത്തിന് മുകളിലെ റോഡിലുണ്ടായ തകർച്ചയ്ക്ക് പരിഹാരം കാണാൻ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. മഴ മാറിയാൽ അറ്റകുറ്റപ്പണി നടത്തും എന്ന അധികൃതരുടെ സ്ഥിരം പല്ലവിയല്ലാതെ കുഴികളടയ്ക്കാനോ അറ്റകുറ്റപ്പണി നടത്താനോ അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് ആക്ഷേപം. മൂന്ന് എംഎൽഎമാരും ഒരു മന്ത്രിയും നിരന്തരം സഞ്ചരിക്കുന്ന പാതയിലെ തകർച്ച കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
പട്ടാമ്പി പാലത്തിന്റെ മുകളിലെ കുഴി, ഈ കുഴി അടക്കാൻ വേണ്ടിയിട്ട് ടെൻഡർ വിളിച്ച് ഇവിടെ പാലത്തിന്റെ കൈവരിയെല്ലാം ഒക്കെ നേരാക്കി. ഇപ്പോഴും ഈ ബാക്കിയുള്ള പണി കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം നമ്മളൊരു സുഹൃത്ത് മരണപ്പെട്ടു, പട്ടാമ്പിയിൽ കുഴി ചാടിയിട്ട്. അതേപോലെ ഒരാൾ മരിക്കേണ്ടി വരുന്ന തോന്നുന്നു ഇവിടെ ഈ കുഴികളൊക്കെ അടക്കാൻ. പട്ടാമ്പി റോഡ്, ഗുരുവായൂർ റോഡ്, തൃത്താല റോഡ്, എല്ലാ റോഡും തകർന്നിരിക്കുന്നു. ഒരൊറ്റ റോഡ് യാത്രക്ക് നല്ല ഗുണമായിട്ട് പോകുന്ന ഒരു റോഡുമില്ല. ഒരു മന്ത്രിയും മൂന്ന് മൂന്ന് എംഎൽഎമാർ പോണ ഒരു റൂട്ടാണിത്. അതിലൊരു മന്ത്രി കൂടി ഉണ്ട്. ഇന്നലടക്കം ഈ റോഡിന്റെ ഇതിൽ കൂടെ യാത്രയാണ് ഇവർക്ക്. ഒരു ബസ്സൊക്കെ പോകുമ്പോൾ ബാക്കിലുള്ളവരൊക്കെ തെറിക്കും, ആയാലും അവസ്ഥ. കാരണം എവിടെ കുഴിയെന്ന് ആർക്കും അറിയില്ല. നല്ല റോഡ് പെട്ടെന്ന് കുഴിയാണ്. ആ പമ്പിന് തൃത്താല റോഡ് പമ്പ്, അതേപോലെ കൂറ്റനാട് റോഡ്, തൃത്താല പിന്നെ പടിഞ്ഞാറങ്ങാട് റോഡ്, എല്ലാ റോഡും തകർന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഇനി സമരങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നാട്ടുകാർക്ക് എത്തിയിരിക്കുന്നത്.
പട്ടാമ്പി പാലത്തിൽ വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. കുഴികളടയ്ക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും. പെരുമ്പിലാവ് മുതൽ പട്ടാമ്പി വരെ കെഎസ്ടിപിയുടെ നേതൃത്വത്തിൽ നവീകരിക്കുമെന്ന് വർഷങ്ങളായി ജനപ്രതിനിധികൾ പറയുന്നുണ്ടെങ്കിലും യാതൊരു പ്രവർത്തികളും നടക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. പട്ടാമ്പിയിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരൻ മരിച്ചതിന് പുറകെ റോഡിലെ കുഴിയടച്ച പശ്ചാത്തലത്തിൽ കുഴിയിൽ വീണ് ആളുകൾ മരിച്ചാലേ അറ്റകുറ്റപ്പണി നടത്തുകയുള്ളൂ എന്ന ആവർത്തന ചോദ്യങ്ങളാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്.